Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെടികൾ ഓർഡർചെയ്യുന്നവർക്ക് നമ്മൾ നാടൻ ജമന്തിന്റെ നല്ല റൂട്ടൊക്കെയുള്ള ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് 75 രൂപയ്ക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു നല്ല ഭംഗിയുള്ള കലേഡിയാണ് കേട്ടോ. 45 രൂപ മാത്രമാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു തായ് റെഡ് കലേഡിയം 80 രൂപ. ആഫ്രിക്കൻ വയലറ്റിന്റെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടത്, 50 രൂപയാണ്. ഹോയ വെറൈറ്റി പ്ലാന്റ് കൊടുക്കുന്നത് 70 രൂപയ്ക്ക്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പീസ് ലില്ലിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 240 രൂപയാണ് കേട്ടോ. അടുത്തത് ഫിഡിൽ ലീഫിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി റൗണ്ട് ലീഫാണ് കേട്ടോ, 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കലാഞ്ചോന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. ഇത് മഞ്ഞ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അടുത്തത് ഈ ഒരു ബോൾസം വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന കേട്ടോ, 25 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്. അടുത്തത് ഈ ഒരു കലേഡിയം 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. അടുത്തത് റബ്ബർ പ്ലാന്റിന്റെ 3 വെരിഗേറ്റഡ് വരുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.